കുറിച്ചിലക്കോട് ജംഗ്ഷനിൽ നൂതന സാങ്കേതിക തികവോടെ സൂര്യനന്ദനം എന്റർപ്രൈസസ് ഡിജിറ്റൽ പ്രിന്റിംഗ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ ഈ പുതുസ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
"പ്രിന്റ് your dreams", നിങ്ങളുടെ സ്വപ്നങ്ങളെ മുദ്രണം ചെയ്യൂ എന്ന മനോഹരമായ ക്യാപ്ഷനോടെ ഹൈടെക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന യന്ത്ര സംവിധാനങ്ങളുമായി സൂര്യനന്ദനം എന്റർപ്രൈസസ് എന്ന പുതിയ ഡിജിറ്റൽ പ്രിന്റിംഗ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കുറിച്ചിലക്കോട് ജംഗ്ഷനിൽ തോപ്പിൽ ആർക്കേഡിലാണ് സൂര്യനന്ദനം എന്റർപ്രൈസസ് എന്ന ഡിജിറ്റൽ പ്രിന്റിംഗ് സ്ഥാപനം തുറന്നത്. പെരുമ്പാവൂരും നീലേശ്വരത്തും പ്രിന്റിംഗ് രംഗത്ത് 18 വർഷത്തെ പ്രവർത്തന പരിചയം കൈമുതലാക്കിയാണ് സൂര്യനന്ദനം എന്റർപ്രൈസസ് കുറിച്ചിലക്കോട് പ്രവർത്തനം തുടങ്ങിയത്. PE media, തുണി, paper, boher, one way vision, sticker, vinyl and clear vinyl എന്നീ വിവിധ മെറ്റീരിയലുകളിലുള്ള പ്രിന്റിംഗ് ആണ് സൂര്യനന്ദനം എന്റർപ്രൈസസ് ഉത്തരവാദിത്വപൂർവ്വം ചെയ്തു തരുന്നത്.
പ്രിന്റിംഗ് മേഖലയിൽ 18 വർഷത്തോളം പാരമ്പര്യമുള്ള, സേവന പാരമ്പര്യമുള്ള ഞങ്ങൾ വല്ലം ജംഗ്ഷനിലാണ് ഫസ്റ്റ് സൂര്യനന്ദനം എന്റർപ്രൈസസ് എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയത്. ആ സ്ഥാപനത്തിന്റെ ബ്രാഞ്ച് എന്ന നിലയിൽ നമ്മളിപ്പോൾ കുറിച്ചിലക്കോട് തോപ്പിൽ ആർക്കേഡിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഞങ്ങൾ ഈ സംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ബോഹർ മീഡിയ, PE മെറ്റീരിയലുകൾ, ക്ലോത്ത് എന്നിവയും visiting card, clear vinyl, one way vision, മറ്റുള്ള ഔട്ട്ഡോർ വർക്കുകളും ഹോർഡിങ്ങുകൾ, LED signage, ACP cladding, കൂടാതെ ഇൻറ്റീരിയർ വർക്കുകൾ, ഇതെല്ലാം ഒരു കുടക്കീഴിൽ എന്നുള്ള രീതിയിൽ ഞങ്ങളിവിടെ ചെയ്തു കൊടുക്കുന്നു. ഏറ്റവും നല്ല രീതി ഉത്തരവാദിത്തത്തോടുകൂടി ഞങ്ങൾ ഇത് ചെയ്തു തരുമെന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു.
കൂടാതെ ACP cladding, LED signage, board work, ഒപ്പം മെമന്റോകൾ, notice, visiting card, letter pad, ID കാർഡുകൾ, സോഷ്യൽ മീഡിയ പോസ്റ്ററുകൾ എന്നിവയെല്ലാം സൂര്യനന്ദനം എന്റർപ്രൈസസ് നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചു നൽകുന്നു. തിങ്കളാഴ്ച രാവിലെ കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ ഭദ്രദീപം തെളിയിച്ച് സൂര്യനന്ദനം എന്റർപ്രൈസസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറിച്ചിലക്കോട് ജംഗ്ഷനിൽ സൂര്യനന്ദനം എന്ന പേരിൽ ഒരു പ്രിന്റിംഗ് യൂണിറ്റ് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾ പ്രിന്റിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾക്ക് വേണ്ടി എപ്പോഴും പെരുമ്പാവൂരും അതുപോലെ കാലടിയിലുമൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പുതിയ സംരംഭം ഈ പ്രദേശത്ത് ഉള്ളവർക്ക് ഉപകാരപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും വളരെ ആധുനിക രീതിയിൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് ഇതിന്റെ പ്രൊപ്പറേറ്റർ ശ്രീ ലൈജു പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഈ ഒരു പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഏറ്റവും അഡ്വാൻസ്ഡ് ആയ രീതിയിൽ പരസ്യ ജോലികൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയും എന്നുള്ളത് കൊണ്ടും ഈ സംരംഭം ഇവിടെ തുടക്കം കുറിച്ച ഇതിന്റെ പ്രൊപ്പറേറ്റർ ശ്രീ ലൈജുവിനും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ ആശംസകൾ നേരുന്നു. നന്ദി.
ചടങ്ങിൽ SPIA സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ മാടവന അധ്യക്ഷത വഹിച്ചു. വിവിധ പഞ്ചായത്ത് അംഗങ്ങളായ Samson Jacob, Sindhu Aravind, Bindu Krishnakumar, Annie Jose, merchant association president Shijo Vellattukudi, Kodanad service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിബിൻ കോട്ടക്കുടി, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ എൽദോസ് പാത്തിക്കൽ, P Shivan, OD Anil, Salim PR, Sunilkumar PM, സ്ഥാപന ഉടമ ലൈജുവിന്റെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, വ്യാപാരി സുഹൃത്തുക്കൾ അടക്കം ഒട്ടേറെ പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
കുറിച്ചിലക്കോട് നിവാസികൾക്ക് ഏറെ അഭിമാനകരമായ ഒരു നിമിഷത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് ഈ പ്രദേശത്ത് അതായത് പ്രിന്റ് മേഖലയ്ക്ക് ഒരു സംരംഭം കൂടി വന്നിരിക്കുകയാണ്. അതായത് സൂര്യനന്ദനം എന്ന പേരിൽ ശ്രീ ലൈജു കൊണ്ടു നടക്കുന്ന ഒരു സ്ഥാപനമാണ് സൂര്യനന്ദനം. എല്ലാ രീതിയിലുള്ള പ്രിന്റിംഗ് മെറ്റീരിയൽ ഇവിടെ അടിച്ചു കൊടുക്കുന്നു. എല്ലാ ആർക്കും ഇനിയിപ്പോൾ വല്ലം, കാലടി, പെരുമ്പാവൂർ ഈ മേഖലയിലേക്കൊന്നും പോകാതെ തന്നെ എല്ലാവർക്കും ഇവിടെ കടന്നു വന്ന് പ്രിന്റിംഗ് വർക്കുകൾ ചെയ്യാൻ സാധിക്കും. എല്ലാ രീതിയിലുള്ള വിനയൽ, അതുപോലെ DTP വർക്കുകൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, ഡീലർ ബോർഡുകൾ, അതുപോലെ LED സൈനേജുകൾ ഉൾപ്പെടെ എല്ലാ മെറ്റീരിയൽ വർക്കുകളും ഇവിടെ ചെയ്യുന്നതായിരിക്കും.
നീലേശ്വരം മുണ്ടങ്ങാമറ്റത്ത് പ്രവർത്തിച്ചു വരുന്ന ട്രയംഫ് മീഡിയ സഹോദര സ്ഥാപനമാണ്. 9847318103 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 7902318103 എന്ന നമ്പറിലോ ബന്ധപ്പെട്ടാൽ കുറിച്ചിലക്കോട് സൂര്യനന്ദനം എന്റർപ്രൈസസ് നൽകുന്ന പ്രിന്റിംഗ് സേവനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയും. Business desk, Media City, Perumbavoor.